നമ്മൾ ദേ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് palarivattom bypass ജംഗ്ഷനിൽ പുതുതായി ഓപ്പൺ ചെയ്ത ജയലക്ഷ്മി സിൽക്സിലേക്കാണ് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ പൈപ്പ് ലൈൻ ജംഗ്ഷൻ palarivattom അല്ലെങ്കിൽ നമ്മുടെ എൻ എച്ച് ഫ്ലൈഓവറിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ഇന്നലെ ആയിരുന്നു inauguration. ഇന്നലെ എന്ന് പറയുമ്പോൾ ഫെബ്രുവരി ട്വൻറ്റി സെക്കൻഡിനായിരുന്നു കേട്ടോ. പാർക്കിംഗ് എല്ലാം ഫുള്ളായത് കൊണ്ട് നമ്മൾ കീ അവർക്ക് കൊടുക്കാണ് കേട്ടോ ചെയ്തേ. ജസ്റ്റ് കയറി ചെല്ലുമ്പോൾ ഒരു വ്യൂ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. സൺഡേ ആയിരുന്നോണ്ട് നല്ല തിരക്കുണ്ടായിരുന്നേ. മൂന്ന് ഫ്ലോറേ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ മെറ്റീരിയൽ, സാൽവാർ സെറ്റ്, പിന്നെ കിഡ്സ് സെക്ഷനും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഷോപ്പിലും കാണുന്ന ടൈപ്പ് മെറ്റീരിയൽസ് ഒക്കെ തന്നെയായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ചില മെറ്റീരിയൽസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് മീറ്ററിന് ഫോർ തേർട്ടി ഉള്ളൂ കേട്ടോ. ഇതിന്റെ വേറെ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ കോട്ടന്റെ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റ് വരുന്നത് അറൗണ്ട് വൺ ടെൻ ഒക്കെയാണ്. ഈ ഒരു നെറ്റ് ഫാബ്രിക്സിന് മീറ്ററിന് വൺ വൺ നയൻ സീറോ ആണ് കേട്ടോ. ഇതിന്റെ പല പല ഷെയ്ഡ്സ് ഒക്കെ ഉണ്ടായിരുന്നേ. ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് കിഡ്സ് സെക്ഷനും സൽവാർ സെക്ഷനും ഒക്കെ കേട്ടോ. കിഡ്സ് സെക്ഷനിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം ഇന്റീരിയേഴ്സ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫ്ലോറിൽ ലെഫ്റ്റ് സൈഡിലെ മെൻസ് കളക്ഷനും റൈറ്റ് സൈഡിലായിട്ട് സാരിയുടെ കളക്ഷൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഈ കാണുന്ന ഷർട്ടൊക്കെ seven ninety five, six ninety five അങ്ങനെയൊക്കെ ആയിരുന്നു റേഞ്ച്. മെറ്റീരിയൽ ആണെങ്കിലും എടുത്തു പറയാൻ വയ്യ കേട്ടോ, നല്ല മെറ്റീരിയൽ ആയിരുന്നു. ജയലക്ഷ്മി കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് സാരിയിലേക്കാണല്ലോ. അപ്പോൾ ഇത് സാരിയുടെ സെക്ഷനാണ് കേട്ടോ ഇത്. ഇവിടെ കോട്ടൺ, ബനാറസി, സിൽക്ക് അങ്ങനെ അങ്ങനെ ഞാൻ കേൾക്കാത്ത ടൈപ്പ് മെറ്റീരിയൽസ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കണ്ട കോട്ടൺ സാരി എയ്റ്റ് ഫോർട്ടി റേഞ്ചിലൊക്കെ വരും കേട്ടോ. തൊട്ടിപ്പുറം ലെഹങ്കാസ്, ഇന്നവേഴ്സ് ഒക്കെയാണ്. ഈ ഒരു സെക്ഷൻ ഫുൾ ബനാറസിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. Above one thousand five hundred ആണ് കേട്ടോ റേഞ്ച്. പേസ്റ്റൽ ഷെയ്ഡ്സിലും ഡാർക്ക് ഷെയ്ഡ്സിലും ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സാരിക്ക് തൗസൻഡ് സിക്സ് സിക്സ്റ്റി ആണ് കേട്ടോ. ഇന്നലെ inauguration ആയതുകൊണ്ട് എല്ലാം വാരി വലിച്ചിട്ടേക്ക് പറഞ്ഞു കേട്ടോ. ശരിക്കും ഞാൻ ചുമ്മാ കാണാൻ പോയതാണ് കേട്ടോ, സാരി എടുക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബ്ലാക്ക് സാരിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെല്ലാം തന്നെ ബനാറസി കളക്ഷൻസ് ആണ് കേട്ടോ. അങ്ങനെ ബ്ലാക്കും റെഡും എല്ലാം മാറി മാറി വെച്ചൊക്കെ നോക്കി. പിന്നെ പുറത്ത് ഷെയ്ഡിൽ കൊണ്ട് വെച്ച് നോക്കിയപ്പോൾ ബ്ലാക്ക് ഇച്ചിരി ഡള്ളാണെന്ന് തോന്നി. അങ്ങനെ ബ്ലാക്ക് വിട്ടു കേട്ടോ. ഈ കാണുന്നതൊക്കെ സെവൻ എയ്റ്റി റേഞ്ചിലുള്ള സിൽക്ക് സാരീസ് ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഡാർക്ക് ഷെയ്ഡ്സിലും ഡബിൾ ഷെയ്ഡ്സിലൊക്കെ ഉള്ള സിൽക്ക് സാരീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് എബോവ് ആണേ. ഈ കാണുന്നതൊക്കെ അതാണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ ഫുള്ള് സാരിയുടെ കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ. ഇതൊരു തൗസൻഡ് റേഞ്ചിൽ വരുന്ന കോട്ടൺ സാരിയാണ് കേട്ടോ. കോട്ടൺ സാരിയിലും ഒരുപാട് നല്ല കളേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്തായി ഫാൻസി സാരിയുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം ത്രീ തൗസൻഡ് അറൗണ്ട് ഒക്കെ വരും. എബവ് ഫൈവ് തൗസൻഡ് പിന്നെ ബ്രൈഡൽ സാരീസ് ഒക്കെ മേളത്തെ ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സാരി ഏത് മെറ്റീരിയലാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല സോഫ്റ്റ് ആയിരുന്നു. നല്ല കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു ട്രഡീഷണൽ ടൈപ്പ് വരും.
ആ ആ ഇത് ഒരു
ഇത് മുന്താണി വരും, ബ്ലൗസ് പീസ്, ബോഡി ഫുൾ.
അങ്ങനെ ഞാൻ വീണ്ടും ബ്ലാക്കിലേക്ക് എത്തിട്ടോ. ഇതൊരു ബിലോ ടു തൗസൻഡ് റേഞ്ച് ഉള്ള ഒരു സാരിയാണ്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ കോട്ടൺ സാരീസ് ആണ് കേട്ടോ. കോട്ടൺ സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർ ഹൺഡ്രഡ് മുതലാണ്. പക്ഷേ ഇപ്പോൾ എല്ലാം മിക്സായി കിടക്കണോണ്ട് ഞാൻ ഫോർ ഹൺഡ്രഡിൻ്റെ ഒന്നും കണ്ടില്ല. നമ്മൾ എല്ലാ ഏരിയയൊന്നും കവറൊന്നും ചെയ്തില്ല കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. ഈ കാണുന്ന ഷർട്ടൊക്കെ സിക്സ് നയൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചാണ്. ഇൻറ്റീരിയേഴ്സിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എല്ലാം നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ തേർഡ് ഫ്ലോറിലെ ബ്രൈഡൽ കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ. മെൻസ് സെക്ഷനിലേക്ക് നോക്കുവാണെങ്കിൽ ഒരുപാട് പ്രീമിയം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും പല പല ഷെയ്ഡ്സിൽ. ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഈ ഒരു സെക്ഷനിൽ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പേയ്മെൻറ്റിൻ്റെ അവിടെയും തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ പേയ്മെൻ്റ് ഒക്കെ ചെയ്തു. ഡെലിവറിയുടെ അവിടെ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ടൈം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ സാരിയൊക്കെ കിട്ടിയത്. അങ്ങനെ വെറുതെ കാണാൻ പോയി ഞാൻ സാരിയായിട്ട് പുറത്തിറങ്ങിയെങ്കിലും ചെറിയൊരു പോസ്റ്റിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ വണ്ടി എത്തിയിട്ടില്ലായിരുന്നു. ഇവിടെ പാർക്കിംഗ് ഫുള്ളായതുകൊണ്ട് ഇവിടുത്തെ സ്റ്റാഫ് തന്നെ നമ്മുടെ വണ്ടി വേറൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം നമ്മൾ ലൈറ്റൊക്കെ കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇരുന്നു കേട്ടോ.